ഇതങ്ങനെ നമ്മളൊരു സിംഗർ നടന്നു വരുന്നു. അതെ അതെ അതെ, ഇതാ വരുന്നു ഇതാ വരുന്നു ഇതാ ഇതാ ഇതാ. ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോണത് നമ്മളെ ബാൻഡായ ലാൽ മീഡിയൻ്റെ മൂന്നാമത്തെ വർക്കാണ്. ആദ്യത്തെ ഒരു വർക്ക് അത്യാവശ്യം നല്ല റീച്ചായ ഒരു വർക്കാണ്, ഞാനിവിടെ മെൻഷൻ ചെയ്യാം ആദ്യത്തേത്.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കുരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമനം തൊടുത്ത് തുകിലൊറിഞ്ഞൊടുത്ത് മണമിയലും മരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
പിന്നെ രണ്ടാമത് നമ്മൾ ഷൂട്ട് ചെയ്തത് ഒരു കവാലി ടൈപ്പാണ്, ഒരു ഇശൽ കവാലി എന്നൊക്കെ പറഞ്ഞിട്ട്. അതും കുഴപ്പമില്ലാത്ത റീച്ചായി, അത്യാവശ്യം അത് കണ്ട് കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
गजरा मोहब्बत वाला अखियों में ऐसा डाला, गजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान।
മൂന്നാമത്തതും ഒരു ഒരു അടിപൊളി പാട്ടാണ്, അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉള്ളൊരു പാട്ടാണ്. ഇൻഷാല്ലാ അതിൻ്റെ പരിപാടിക്ക് കിടക്കുകയാണ് നമ്മൾ മൂന്നാമത്തെ പാട്ടിൻ്റെത്. അപ്പം ഈ പാട്ടിന് ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ recording, mixing, shoot, editing complete കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ സെറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ടീമത്തെ സിംഗേഴ്സ് തന്നെയാണ് സെറ്റ് ഇടുന്നതും അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കണതൊക്കെ, പുറത്തുനിന്ന് ആരുമില്ല. അപ്പം മുന്നത്തെ വർക്കിന് തന്ന അതേ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഈ ഒരു വർക്കിന് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഇൻഷാല്ലാ അതിൻ്റെ ബാക്കി പരിപാടികളിലേക്ക് കിടക്കുകയാണ്. ഗൈസ് നോക്കൂ ഗൈസ്, ഇതങ്ങനെ നമ്മളൊരു സിംഗർ നടന്നു വരുന്നു. അതെ അതെ അതെ, ഇതാ വരുന്നു ഇതാ വരുന്നു ഇതാ ഇതാ ഇതാ. ആ ആ ആ ഓക്കെ.
അതാണ് അവൾ അവിടുന്ന് ഇങ്ങനെ കാട്ടണല്ലേ.
വ്ളോഗേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടി.
എന്താ ഇതെന്താ എന്നോടാ കളി? ഗൈസ്, ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഫ്ലോറ്. ഇപ്പം ഇത് നമ്മൾ സ്റ്റുഡിയോൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം ഇനി നമ്മൾ നേരെ ഈ ഫ്ലോറ് കംപ്ലീറ്റ്ലി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. ലൈറ്റൊക്കെ തൂക്കി ഒന്ന് സെറ്റാക്കി, ബാക്ക്ഗ്രൗണ്ട് അവിടെ വൈറ്റാണ് കിടക്കുന്നത്, അത് ബ്ലാക്ക് ആക്കിയിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. ഓൾറെഡി അവിടെ ലൈറ്റ് ഉണ്ട്, ഇനി മാല ബൾബും ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കൊക്കെ ആക്കാനുണ്ട്.
അതാണ് പെട്ടെന്ന് തീർന്നത്. ഞെട്ടക്കിറങ്ങി ഇന്നിപ്പോ ഞങ്ങളെയൊക്കെ മേക്കണ്ടേ?
കൂടെ നിവർത്തി കൂടെ നിവർത്തി
ഇതൊന്നും ആയിക്കടല്ലോ. നമ്മളെ മേലേക്ക് പോയി.
ബെസ്റ്റ്.
എടാ, ഇത് സാധനം ഇവിടെ
വിശക്കാന്നോ? നോമ്പ് വെച്ചിട്ടില്ലേ?
സ്പേസ് ഉണ്ടാവില്ല. നോമ്പ് പറ്റണേ, നോമ്പ് പക്ഷെ അതെന്താ അത്ര മൊത്തം മോശം.
ഓ
മുപ്പായിക്കാണല്ലേ?
പിന്നെ
അവസ്ഥയാണ്
ഇച്ച് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ കൊറേ വീഡിയോ കിട്ടുന്നുണ്ട്, കൊറേ വീഡിയോ കിട്ടുന്നുണ്ട്.
ഇച്ചപ്പുറത്തേക്ക് ഇച്ചപ്പുറത്തേക്കോ. മുസി വന്നാ, മുസി വന്നാ.
C P
ആ ആ ആ ആ ഞാൻ പറഞ്ഞു.
അതെ, അങ്ങട്ട്
ഇതാ
കാൽമൊക്കെ വേദനയുള്ളത്
മുബാരിസക്കന്റെ വീഡിയോ
ഓനെത്തിനാവൂല.
ആ ഷോക്കുണ്ടോ?
ഈ കമ്മിമ പിന്നെ ഞാൻ പിടിച്ചു.
അത് വിട്ടോ, അത്
കേട്ടില്ലേ?
ഇറങ്ങി വരുന്നത് അല്ലേ?
എന്താ കവി ഉദ്ദേശിച്ചത്?
ഇതിമ്മ മാല കെട്ടാനാ തോന്നുന്നുണ്ട്.
അത് രണ്ട് തല എത്തൂലല്ലോ. പിന്നെന്താ കാട്ടണേ?
എത്തൂലേ? ഓശേ,
ആ ആ ആ അതാ സംഭവം.
ഇങ്ങോട്ട്
ഒട്ടിച്ച ഒട്ടിച്ചാ എത്തോ.
ഇങ്ങോട്ട് കേറ് കേറ് കേറ്.
അത് അത് ഉടായിപ്പ് നമുക്കറിയില്ലല്ലോ.
എടാ, ഈ ഈ ലൈറ്റിന്റെ സ്വിച്ച് ഒന്ന് ഓഫ് ആക്കുവോ?
ഏതാ?
ആ ഇഞ്ഞോ ഹലോ ഗൈസ്,
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
എനിക്കെത്തൂല.
അതല്ല, അതൊന്നല്ല, അതൊന്നല്ല, അവിടെ നിന്നല്ല, അപ്പുറത്ത് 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 ആ വള്ളി പോണ കണ്ടോ അവിടെ.
ഏ ആ ഇല്ലടാ പൊന്നത് അവിടെ അല്ലേ വിളിച്ചല്ല. ഓ ഏതാ ഓന്റെ നടിപ്പില്ലെങ്കിൽ.
കർമ്മ എന്താടാ നിനക്ക് വയ്യേ?
പ്രശ്നമാണത്. എത്താണത് റിയ? ഫസ്റ്റ് ഇജ്ജ് അപ്ലോഡ് ചെയ്തോ, ഞാൻ ഡൗൺലോഡ് ചെയ്തോളാം. കേട്ടി അയിമ ലോഗോ ഉണ്ടായിട്ട് വെക്കല്ലോ.
ഇതാ തന്നെ കമ്പനി എന്താ രണ്ടാമതെങ്കിലും.
ഈ സാധനമൊക്കെ ഒറ്റക്ക് തൂക്കിയത് നിങ്ങള്?
അമ്മാട് എം എസ്.
ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തൂക്കിയതാണ്. പിന്നെ സാധനം എടുത്തരാൻ വേണ്ടി പോലെ ഇങ്ങനെ തരും.
അതല്ലേ.
ഇത് ലൈറ്റ് ഇടുമ്പോഴാണ് ഇതിന്റെ എഫക്റ്റ് മനസ്സിലാവുക.
ഭയങ്കര ഹാർഡ് വർക്കാണല്ലേ
രണ്ടും ഒരേപോലെ.
ഹാർഡ് വർക്കാണ്.
ടീമിന് വേണ്ടിയിട്ട്.
വയറൊക്കെ ചാടി പ്രശ്നമാണ്. നോക്കിയാണ്ടേ
ഇന്നലെ മിഞ്ഞാന്നൊക്കെ എറണാകുളത്ത് രണ്ടാളും കൂടി ഒരു വർക്ക് ചെയ്യാപ്പം അത് വീഡിയോ
വയസ്സായില്ലേ?
വയസ്സായിട്ടൊന്നുമില്ല. അവർ I am twenty eight old now.
ആകട്ടെ
വയസ്സ് ഇത് വയസ്സായത് കണ്ടപ്പോഴാണ് പ്രായം തന്നെയല്ലോ.
ഇതല്ലേ അവള്? ഇതല്ലേ അവള്? ഏ, അതല്ല, ആ ഓളെ ക്ലാസ് ഇതാണ്.
പോരെ വിശ്രമിച്ചാലോ അവസരം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പം എൻ്റെ കൂടെ ഇതാ ഇബലൊക്കെ ഉണ്ടായിനി കോടി തേടാൻ, ഇബലുണ്ടായിനി, ദബളുണ്ടായിനി.
നീ സെറ്റൊക്കെ ചെയ്താ.
ഇബളെ കണ്ടോ, ഇവള് ഫോണത്തെ ഫോണുമ്മ കളിച്ചു കണ്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അത് ഇട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. ഗൈസ്, അങ്ങനെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫൈനൽ ലൈറ്റ്. ഇതിലേക്ക് ഇനി രണ്ട് എൽ ഇ ഡി ബാറൊക്കെ ആഡ് ചെയ്യാനുണ്ട്.
അങ്ങോട്ടോക്കിയാലും ഇങ്ങോട്ടോക്കിയാലും വ്ളോഗ്.
ആകെ വ്ളോഗേഴ്സാണ് ഗൈസ്. നോക്കൂ ഗൈസ്, എന്താ ചെയ്യുക ഗൈസ്. വീഡിയോക്ക് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ ചെയ്യാണ്. മൈലാഞ്ചിട്ടാണ് റിയ. എനിക്ക് മൈലാഞ്ചി ഇടണോ?
വേണ്ട, എന്റെ കൈമണ്ടോ?
എന്താ അവിടെ കാണിച്ചാ അടിപൊളി. അങ്ങനെ നമ്മൾ ഷൂട്ടിന് ആവശ്യമുള്ള ലൈറ്റ് ഉണ്ട്. നേരെ താഴെ തന്നെ നമ്മളെ ലൈറ്റിൻ്റെ ഷോപ്പുണ്ട്, ലിൻഷ ലൈറ്റ് ആൻഡ് സൗണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ലൈറ്റ് എടുക്കാൻ പോവാണ്.
ലൈറ്റ് എടുക്കാൻ പോണ ഗൈസ്.
രണ്ട് ബാർ ലൈറ്റിൻ്റെ കുറവുണ്ട്, അപ്പം അത് നേരെ എടുത്ത് തരാം. ഒപ്പം മൂസിനെയാണുള്ളത്. മൂസിന,
അതെ അതെ.
ജുനിയോ എവിടെ? ആ അവിടെ നീക്കി കൊടുത്താൽ പോരെ. ഓക്കെ, അങ്ങനെ നേരെ ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഇതാക്കണ മൂസിന നമ്മളെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവാണ് ഗൈസ്. മൂസിയ ഇന്ന് തകർക്കൂലേ ഗൈസ്? അങ്ങനെ നമ്മൾ ലൈറ്റിൻ്റെ പ്രോഗ്രാമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ലൈറ്റിൻ്റെ പ്രോഗ്രാമിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. video shoot സെറ്റാവും. മെനു മാറ്റാം, സി എൽ മാറ്റാം, ഡി എച്ച്. ഗൈസ്, അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നേരെ കടയിലേക്ക് പോവാണ്. എന്തൊക്കെയാണ് വേണ്ടി നമുക്ക്?
വത്തക്ക, മുന്തിരി, ജ്യൂസ്.
പിന്നെ പിന്നെ ജ്യൂസ്. അങ്ങനെ ഞങ്ങൾ നേരെ കടയിലേക്ക് പോയിട്ട് സാധനങ്ങൾ വാങ്ങി തരാം. ഓക്കെ. റിയ edavanna യും റമീന ചളിപ്പടവും
പൊയ്ക്കോ കളിപ്പാടേ.
കല്ലിടുമ്പില്ലേ?
ഈ കിളിക്കൂട് കണ്ടോ? രണ്ട് ഓപ്ഷൻ, രണ്ട് കിളിക്കൂട്.
കിളിക്കൂടാണോ?
പിന്നെ
കിളിക്കൂട് കിളിക്കൂടുണ്ടോ?
ആ രണ്ട് കിളിക്കൂടല്ലേ? ആ എഴുപത് തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി രണ്ട് ഒമ്പത് രണ്ട്.
ഏതാ വേണ്ടി? ഏ
ഇത് നല്ല നല്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് പോട്ടെ. ഏത് ഇതോ? അപ്പൊ നമുക്ക് തികയില്ല, നമുക്ക് തികയില്ല.
അത് തയ്യില്ല, ഞാനൊക്കെ കുറെ തിന്നും. ചെന വേണ്ടി അതിന്റെ അതിന്റെ പകുതി തന്നെ വേണ്ടി വെച്ച്
അനക്ക് അങ്ങനെ അത്ര തോനെ വേണമെന്നുണ്ടെങ്കിൽ ഇതെടുത്തോ.
വലുതോ?
ഇതത്ര തിന്നൊക്കെ
ഇത് ഇതിന് എത്രയാടാ? പതിനെട്ടോ കിലോന്?
ഇപ്പൊ നല്ല
അമ്പത് റുപ്യക്ക് എത്ര ഉണ്ടോ? ഉണ്ടോ? അത്യാവശ്യം ഉണ്ടോ? പ്ലേറ്റിൻ്റെ അടുത്തേക്ക് ഞാനും പോരുന്നുണ്ട്.
അതിന് മഞ്ഞളാ.
ഒരു പതിനഞ്ച് പ്ലേറ്റ്.
ഫുൾ ബ്ലോഗാണ്, തലങ്ങും വിലങ്ങും ബ്ലോഗാണ്.
പതിനഞ്ച് പ്ലേറ്റ്. എത്ര പൊന്നേരിക്കൊക്കെ വില? ഇത് പൊന്നിയല്ലേ? കുറുവിയല്ലേ?
ഇതില് കേക്കുന്നൊക്കെ ഈച്ചാതി മണ്ടത്തരൊക്കെ വിളിച്ച് പറഞ്ഞാ
അതുകൊണ്ടല്ല എന്നെ കൂട്ടി ഇമ്മാൻ്റെ സ്ഥാനത്ത് ഇമ്മാൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരാനാണ് എന്നെ കൂട്ടിയത്.
ആ കാരക്കന്റെ കാരക്കന്റെ മുന്നിൽ ചെന്നുങ്ങാണ്ട് കാരക്ക കൊണ്ടുപോയി ചാടും. വാപ്പാന്റെ സ്ഥാനത്ത് ഇജ്ജുണ്ടെന്നോ?
ആ പതിനഞ്ച്. ഒരു കാക്ക ജ്യൂസ് അടിച്ചു വെച്ചൊന്നുമില്ല അവിടെ.
ഇല്ലാന്ന് പറഞ്ഞില്ലേ ഇവിടെ.
ഓക്കെ, പതിനഞ്ച് ഗ്ലാസ്. ഹൊയ് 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 ഹൊയ്.
ജ്യൂസ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഉള്ളിലൊക്കെ ഷോപ്പുണ്ടോ? വരുന്നില്ല. എന്താ മൊബൈൽ സാക്കു? ആ.
ഇറങ്ങരുത്, കുറച്ചൊന്നും ഇറങ്ങരുത് കേട്ടോ. ഈ നോമ്പൊക്കെ എന്നെ കൊണ്ട് നിങ്ങളിങ്ങനെ പണിയെടുപ്പിച്ചു.
സാധനം കൊണ്ടുപോയി.
വരെ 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 കൈ പൊട്ടുണ്ട്.
ഇത് മുറിച്ചാൻ കത്തി കൊണ്ടുവന്നാണോ?
അല്ല റഷീദാത്ത
കത്തിണ്ട്, കത്തി ഇവിടെ, കത്തി എടുത്തോ. ഇതെവിടുക്ക കൊണ്ടോണ്ടേ?
ഇത് ഇതൊക്കെ പ്രശ്നമാണ്, ഇതൊക്കെ പ്രശ്നമാണ്.
ഇതാണ്ട.
ആ മുന്തിരി കഴിക്കണ്ടേ?
മേ അടക്കം
അതെന്താ അവിടെ
വത്തൊക്കെ എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോളെ.
കൊണ്ട നാലല്ലേ ഇത്?
ഞാൻ അത്ര കട്ട് ചെയ്യണേ, നിങ്ങൾ പെണ്ണുങ്ങളല്ല കട്ട് ചെയ്യണ്ടേ?
അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെത്താ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനല്ല. പെണ്ണ് പെണ്ണുങ്ങൾക്ക് മാത്രം എടുക്കാല്ലോ, അല്ല അങ്ങനൊന്നുമില്ല.
ആ
ഇപ്പൊ കിട്ടാൻ എന്റെ വീഡിയോക്ക് റീച്ച്.
ആ എല്ലാരും കണ്ടോളൂ, എല്ലാരും.
വത്തൊക്കെ കട്ട് ചെയ്യാണ്.
എയറിലാവും.
ഞേ ഞാൻ ഇന്നൊരു പ്ലേറ്റ് എടുത്ത് കൊണ്ടുപോവാ. ഒരു പ്ലേറ്റ് ഉണ്ട്. അതല്ല, അത് ചോറിടാല്ല.
അപ്പൊ ചോറ് അവർക്ക് പോകാറിഞ്ഞാല്
ഏതാ ചോറിടാനുള്ളത്? എടാ ഇത് ഇത് കിട്ടോ ആദ്യം?
പറഞ്ഞല്ല.
ഇത് കേൾക്കാം,
ഏത്
എടാ കാക്ക എന്താ പറഞ്ഞേ?
ഇതി കിട്ടോ? എവിടെ കച്ചവടന്നല്ലേ? ആ അയാളൊരു നോട്ടം.
ആ,
ഇതേതാ ഞാൻ കാണാത്ത വ്ളോഗർ?
ഇത് ഇനി ഇതില് വെക്കി, എന്നിട്ട് മുറിച്ചിട്ട് ഇതിക്ക് വെക്കാം.
അങ്ങനെ അങ്ങനെയല്ല,
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു ഓന്റെ വില പോണ്ട, ഞങ്ങളൊക്കെ സിംഗേഴ്സ് ആണ്.
അല്ലേ,
ഇതൊക്കെ കത്തിക്ക് എറിയണതാക്കണേ, ആദ്യമായിട്ട്
കത്തിയൊക്കെ നിലത്തേക്കാണ്.
ഇത് ഇവിടെ വെക്ക, എന്നിട്ട് മുറിച്ചിട്ട് ഇതിക്ക്
പണിയെടുക്കുന്ന.
അങ്ങനെയല്ല, ഞാൻ
പീസാക്കിയാ മതി. ഇതില് കൊള്ളൂല അത്, ഇത്
അല്ലേ? ഏ
മലയാളത്തിൽ പറയണ കേട്ടോ, ഇതീ കിട്ടോ?
നിറയൂ.
ഏക്ക് തീക്കിടേ എന്നിട്ടോ
ആ എടാ എനിക്ക് എഴുതിയാ പോരെ, എന്താണ് പറഞ്ഞാ മനസ്സിലാവാത്ത?
ഇതിക്കോ അല്ലെങ്കിൽ ഇതിക്കോ ഇട്ടോളി. ബത്തക്ക കേക്ക് നയിക്കനിട്ടോളി.
ബത്തൊക്കെ കൈകേ
എങ്ങക്ക്?
വത്തക്കല്ല,
ഇതിലേ ഇനിയിപ്പോ നിങ്ങക്ക് ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ വേറെ മുന്തിരിയൊക്കെ അല്ലേ,
മണ്ടന്മാരൊരു സമ്മേളനം.
ആ
ഇല്ലാത്ത കൊറേ എണ്ണത്തിനുകളെ കൊണ്ട് നടക്കുന്നത്.
ബത്തക്ക ഇവിടെ സൈഡിൽ വെക്കാം, മുന്തിരി ഇതിലിടുക. അങ്ങനെ ഒക്കെപ്പാട് തട്ടിലുണ്ടാക്കിയാൽ മതി. ഇനി വേറെ പ്ലേറ്റ് വേറെ വേറെ ആക്കണ്ടേ.
ആ എന്നാ എന്നാ ആ മുന്തിരി എടുക്ക്, മുന്തിരി മുന്തിരി എടുക്ക്, മുന്തിരി എടുക്ക്.
മുന്തിരിയോ മുന്തിരി കൈകണ്ടേ? നിങ്ങൾ കൈകാണ്ട് കൊണ്ടുവന്നിക്കണ.
അല്ല അല്ല, മുന്തിരി എടുക്ക്. ഇനി ആ കുപ്പിയിലെ ദിവസം വെള്ളം എടുക്കാം. കുറച്ചെടുത്താ നന്നായിട്ട് ചിന്തലേട്ടാണേ.
പുതിയ മരുവളാണ്. അമ്പടി.
ഞാൻ പറയണ കേക്ക്.
അല്ല, എന്നാലും ചുറ്റി എടുത്തിക്കണല്ലോ കേക്കൂലെ കുറച്ച്.
നമ്മളെന്താ കാണികളോ?
ഗൈസ്, അങ്ങനെ ദാ നമ്മള് വത്തൊക്കെ കട്ട് ചെയ്യാണ്. ഞാനിനി ആദ്യം കട്ട് ചെയ്തിന്, എൻ്റെ കട്ടിങ് ശരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹർഷമോൾ അത് വാങ്ങിയിട്ടുണ്ട്.
ഏകദേശം എന്റെ വ്ലോഗ് കേൾക്കണവർക്ക് മനസ്സിലാകും എങ്ങനെ.
ഗൈസ്, മൂസിന മുന്തിരി ഇതാണ്. ഡാ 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 ബാ ബാ ബാ, നിങ്ങോട്ട് പോയിട്ട് തുറക്കാൻ ബാ.
ചാടിയത് പോണോലും വരുന്നോലൊക്കെ വിളിച്ച
ആരാണ്?
കൺഫ്യൂഷൻ തീർക്കണമേ.
പാവ ചെക്കനാ.
ഏ, പാവ ചെക്കനാ, പാവം ഒരു ചെക്കൻ.
നോട്ടെ, ഞാനാ
ഇത് ഇത് ഇതൊന്നും എടുത്തിട്ടില്ലല്ലോ.
ശില്പ. ഇതാ ഇങ്ങനെയാണ് മുറിക്കണത്. ഞാൻ മുറിക്കാം.
കച്ചറോടലി കച്ചറോടലി എല്ലാവർക്കും തരും.
മുറിച്ചാൻ കച്ചറൂടെ തണങ്ങൾ.
ഡയമണ്ട് കട്ടാണ്, ഡയമണ്ട് കട്ട.
ഞാൻ പിന്നീട് ഞാൻ പിന്നീട് ഒഴിച്ചിട്ടെടുത്തു. പിന്നെ പിന്നെ ആ ഒന്ന് ഒന്നിലും ഒഴിക്കണ്ട കേട്ടോ, ഓള് വരുന്ന അറിഞ്ഞിട്ട് ഒഴിച്ചാ മതി.
ആര്?
റഷൻ്റെതേ
ആ റഷല്ലേ.
കൊറേ ടൈം ആയില്ലേ.
ഞങ്ങള് വീഡിയോ എടുത്ത് പോയി.
ഗൈസ്, അങ്ങനെ നോമ്പ് തുറക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതാണ് പ്രൊപ്പറേറ്റർ ഹർഷ. ഹർഷ ഹായ് പറയൂ. ഹർഷ ഇപ്പളാ വന്ന് അല്ലേ? ഇപ്പളല്ലേ ഇജ്ജ് വന്നേ? ഓള് ഹോസ്പിറ്റലിലേനി, അപ്പം അതിൻ്റെ തിരക്കിലേനി ഓള്. നൈസാണ്, nice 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 Harsha nice.
Yes.
Guys, അങ്ങനെ നമ്മളെ ലാസ്റ്റത്തെ ഒരു സിംഗറും കൂടി എത്താണ്ടായിരുന്നു. അപ്പം ഓളെ കല്യാണം ആയതുകൊണ്ട് ഓള് വെഡ്ഡിങ് ഡ്രസ്സ് എടുക്കാൻ കോഴിക്കോട് പോയതായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വരും, ഇതാ വരുന്നുണ്ട്. യാ മോളെ, കൊയങ്ങിയോ? നോമ്പില്ലേ? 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 എന്താ ഗൈസ്, റഷമോൾ
ഒന്ന് എണീക്കാണ്. ഇരിക്കണ്ടേ ഇരിക്കണ്ടേ?
മൂസിനോടെ
കണ്ടേ?
ജ്യൂസ് ഗ്ലാസ് ഒക്കെ പോണ്. അതാ പിന്നെ
ആ,
ഇവിടെ ഇരുന്നോളി.
അതാ ഞാൻ വ്ളോഗ് എടുക്കാൻ മറന്നു.
ആ പിന്നെ എടുക്കാം.
ആ, നിങ്ങളെടുക്കണ്ടല്ലോ.
റഷ കട്ട്ലേറ്റ് ഉണ്ടോ?
ഇത് നമുക്ക് നമ്മളെ എത്ര പറഞ്ഞിട്ടുണ്ട്?
ആ മറ്റേ സൗണ്ട് ഇടരുത്. ഞാൻ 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 ഞാൻ
എന്നെ എത്ര പറഞ്ഞിട്ടുണ്ട്?
അങ്ങോട്ട് കേട്ടിട്ടപ്പോ കിട്ടും എനിക്ക്.
ഓളെ ഓള് വേഗം കാരൊക്കെ നിലത്ത്.
അത് ഇടരുത് കേട്ടോ. ഇങ്ങോട്ട് കേട്ടോണ്ട് ഇപ്പൊ കിട്ടും എനിക്ക്. അങ്ങനെ ഞാൻ അങ്ങനെ
ആ ബാങ്ക് കൊടുക്കണ ബാങ്ക് കൊടുക്കുമ്പോൾ മുണ്ടാന്ന് നോക്കിയാ.
മുബാരിസാക്കാ.
ഓയ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ഇതാ പള്ളിക്ക് പോവാണ്. എല്ലാവരും പള്ളിക്ക് ഇങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. അവിടെ അടുത്ത് തന്നെ പള്ളിയുണ്ട്. പള്ളി പോയി വന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുക. അപ്പോൾ നമ്മൾ പള്ളി പോയി വന്നിട്ട് കാണാം. Okay
One hour later.
Guys, അപ്പോൾ നമ്മൾ നേരെ ദാ ഷൂട്ട് തുടങ്ങുകയാണ്. നമ്മളെ കുട്ടികളൊക്കെ റെഡിയായി ഒക്കെ സെറ്റായി വെച്ചിട്ട് ടീം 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 നോക്കി നോക്കി മൂസിനെ അവിടെ സെൽഫി എടുക്കുകയാണ്.
സെൽഫി അല്ല, ബ്ലോഗ്.
വ്ളോഗാണോ? പ്രശ്നമാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഷൂട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ ഓക്കെ നിക്കടാ, നിക്കി നിക്കി, സ്റ്റാർട്ട് ചെയ്യാ. ഗൈസ് വീഡിയോ ഒക്കെ നോക്കുകയാണ് ഗൈസ്. ബലി കണ്ടോ? എനിക്കെന്താ പറയല്ലേ?
ഒന്ന് പറയല്ലേ,
ഏ എന്നെ പറ്റി ക്യാമറമാനെ പറ്റി എന്താ അഭിപ്രായം?
കുറച്ച് ചൂടലാണ്, ചൂട് കുറച്ച് കൂടുതലാണ്.
മൂസിനാക്ക് എന്താ അഭിപ്രായം?
എന്താ ക്യാമറമാനെ പറ്റിയ നല്ല അടിപൊളി ക്യാമറമാൻ എന്താണ്?
ആ റിയക്ക് എന്താ അഭിപ്രായം ക്യാമറമാനെ പറ്റിയിട്ട്?
വളരെ നല്ല ക്ഷമയുള്ള ചൂടാവാത്ത ക്യാമറ, സൽസ്വഭാവിയും സൽഗുണ.
ഇപ്പൊ മനസ്സിലായില്ല, എല്ലാവർക്കും മനസ്സിലായില്ല. ആദ്യം ഞാൻ പറഞ്ഞ എന്താണ്.
എൻ്റെ ഈ സൈഡ് രസമുണ്ട് വീഡിയോയിൽ.
ഉണ്ടോ?
ആ ഈ സൈഡ് രസമുണ്ട്.
നിങ്ങൾ കണ്ടന്റ് എടുക്കണോ?
കറണ്ട് പോയി, കറണ്ട് പോയി.
കരണ്ട് പോയി, അടിപൊളി.
ഏത് ഭാഗം നല്ലേ?
എല്ലാ ഭാഗവും നല്ല തന്നെ. ഇജ്ജന്നെയല്ലേ നിൽക്കണത്? ഒക്കെ നല്ല തന്നെ.
എനിക്ക് ഈ ഭാഗത്താ ഡിമ്പിൾ.
പാപ്പേ
എന്നാലപ്പാ
കരണ്ട് പോയി, അടിപൊളി.
ചെരുപ്പ് കാണില്ലല്ലോ.
കൊന്നോ?
ഇങ്ങനെ കൊന്നിട്ടൊന്നുമില്ല, അന്റെ സ്വഭാവല്ലേ.
ഓക്കെ ഓക്കെ, ഇത് മതി.
അത്
അത് കുഴപ്പമൊന്നുമില്ല. ഡാൻസ് പിന്നെ കളിച്ചാ നിനക്ക്.
പാറ്റിന്റെ ഡാൻസാണ്.
സെൽവ വേണ്ടിയില്ല.
നല്ല അല്ല, ഓല് രണ്ടാളില്ലാത്തത് നല്ല മാറ്റമുണ്ട്.
രണ്ടാൾ പറഞ്ഞാൽ മറ്റേ ആൾക്ക് എക്സാം ആണെന്ന് പറഞ്ഞു.
പത്താം ക്ലാസ് അല്ലേ?
പിന്നെ എനിക്ക് പണിയുണ്ട് അവിടെ. നെക്സ്റ്റ് അടിക്കുക പാട്ട്, നെക്സ്റ്റ് അടിക്കുക പാട്ട്, ഇങ്ങോട്ട് അടിക്കുക, കുറച്ച് പണിയുണ്ട്. ബാ, ഇനി ഓരല്ലേ പാടുന്നത്,
എനിക്ക് പണിയുണ്ട്.
ഓൺ സ്റ്റേജ്.
ഓൺ സ്റ്റേജാണ്.
എനിക്ക് പണിയില്ല.
എനിക്ക് കുഴപ്പമില്ലല്ലോ.
ഓൾക്കൊരു കുഴപ്പമില്ലേ.
കുഴപ്പമുണ്ടെങ്കി എത്താ
എവിടെ അടുത്ത സിംഗ് സിംഗേഴ്സ് എവിടെ? സിംഗേഴ്സിനെ വിളി.
നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ പോയി.
ഗൈസ്, ഷോട്ട് നിർത്തി വെച്ചു. റെസ്റ്റാണ്, റെസ്റ്റാണ്. ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങും.
ആയിക്കോട്ടെ, നിങ്ങളെന്നാ ഓലെ ആർക്കെങ്കിലും ഒരാൾക്ക് വാങ്ങിക്കൂടെ? എന്നിട്ട് ഞങ്ങള് ഇതുവിനൊപ്പം പോയിക്കൊണ്ട്. ഏ എന്നാ കാറ് തരാം, കാറ് തന്നോ.
സാധനം കൊണ്ടുവന്നോ?
സാധനം പോകണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ LAAL MEDIA YouTube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay guys.
Tata.
Guys, അങ്ങനെ ഞങ്ങളെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇതാ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ അയക്കാണ്.
എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കണം. ഇത് ഇതിമ്മ എടുക്കണം. എടാ, ഇത് ഇതിമ്മ എടുക്ക്.
ഏത് അതായി വന്നെടുക്കുക, ഇൻസ്റ്റലേഷൻ വെക്കണ്ട.
ഈ ഇൻസുലേഷൻ.
നിങ്ങൾ വലിച്ചിട്ടത്.
നമ്മളെ ടീം തന്നെയാണ് എല്ലാവരും അത് വെക്കണതും അയക്കണതൊക്കെ നമ്മളെ സിംഗേഴ്സ് തന്നെയാണ്. അത്രയും ഹാർഡ് വർക്ക് എടുത്തിട്ടാണ് ഞങ്ങൾ ഓരോ പാട്ടും ഇറക്കണത്.